ഇന്ന് ഞാൻ ദേ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ വന്നേക്കാണ്. നമ്മളൊരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കണേണ്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, വേറെ എങ്ങോട്ടല്ല, ഹോസ്പിറ്റലിലേക്കാണ്. ഇന്ന് നമുക്ക് ഫിഫ്ത്ത് മന്തിലെ സ്കാനിങ് പറഞ്ഞേക്കണ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയിട്ടൊന്ന് പ്രാർത്ഥിച്ച് മൈൻഡൊക്കെ ഒന്ന് സെറ്റായിട്ട് അങ്ങനെ ദേ ഞാൻ ഇറങ്ങാൻ പോവേണേ. ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്കും കണ്ണൻ അവിടെ വന്ന് വണ്ടിയായിട്ട് നിന്നോളാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ കണ്ണൻ അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വേഗം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയാണ്. നമുക്കിന്ന് കുറച്ച് നേരത്തെയാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കണത്. കാര്യം നമ്മളോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് ഇത്തിരി കുറച്ച് ടൈം എടുക്കണ സ്കാനിങ് ആണെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ തന്നെയായിരുന്നു അപ്പോയിൻമെൻറ്റ് കിട്ടിയിരുന്നത്. അപ്പോൾ ഞാൻ അതിന് മുന്നേ തന്നെയായിട്ട് കുറച്ച് ജ്യൂസും പിന്നെ എന്തെങ്കിലും സ്നാക്സ് പോലെ കഴിക്കാനായിട്ടും ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമ്പട്ടിങ്ങ ജ്യൂസ് അടിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് കരുതി. ഇതാകുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൽ തന്നെയാണല്ലോ കൊണ്ടുപോകാമല്ലോ. ഇത് അഗാരോൻ്റെ ഒരു ബ്ലെൻഡറാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണ്. എന്തായാലും ജ്യൂസൊക്കെ നന്നായിട്ടൊക്കെ അടിക്കാനായിട്ടൊക്കെ പറ്റണുണ്ടായിരുന്നു. അപ്പോൾ ലിങ്ക് വേണ്ടവർ ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി കഴിഞ്ഞപ്പോഴേക്കും അവർ അസസ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അത് കഴിഞ്ഞ് സ്കാനിങ്ങിന് കയറ്റി. സ്കാനിങ്ങിന് കയറ്റി കഴിഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂർ സ്കാൻ ചെയ്ത്. പക്ഷേ എന്നാലും ബേബിയുടെ പൊസിഷൻ കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. അതൊന്നും നമുക്ക് ഫേസ് കാണാൻ ജസ്റ്റ് ഒരു പൊസിഷൻ കൂടെ കറക്റ്റ് ആവാനുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വാ, നടന്നിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഓക്കെ ആവുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ചെന്നിട്ടും ഓക്കെ ആയിരുന്നില്ല. അത് കഴിഞ്ഞ് ഫുള്ള് ഹോസ്പിറ്റലായ ഹോസ്പിറ്റൽ മുഴുക്കനും നടക്കുക ഇരിക്കുക, അത് തന്നെയായിരുന്നു എൻ്റെ പണി. അത് കഴിഞ്ഞിട്ടും ഓക്കെ ആവാണ്ടായപ്പോൾ അവർ പറഞ്ഞ് നമുക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി നോക്ക്, ചിലപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ആംബിയൻസ് ഒക്കെ വന്നതുകൊണ്ടായിരിക്കും ബേബി അനങ്ങാത്തത് എന്ന് പറഞ്ഞ്. അനങ്ങാത്തതല്ല കേട്ടോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊരു മറിഞ്ഞ് വന്നായിരുന്നു. പക്ഷെ എന്നിട്ടും ഓക്കെ ആയില്ല. അതിൻ്റെ ഇടയിൽ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ ആവാത്തതുകൊണ്ട് തന്നെ അവർ വേറൊരു ഡേറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്ന് കാണാൻ പറ്റുമെന്ന്.